ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ അടുക്കള വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. സാധനങ്ങളൊക്കെ കണ്ടോ, ചിക്കു സപ്പോട്ട പാകമാവാറായി. രണ്ട് ഒരു മരത്തേൽ ഞങ്ങളെ റംബൂട്ടാൻ മുകളിലേക്ക് നോക്കിയായിരുന്നില്ല. അതുകൊണ്ട് റംബൂട്ടാൻ അത് മിണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞാൻ അതേ വഴി നടന്നു പോയി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരെണ്ണം വീ കിടക്കണു, താഴെ കിടക്കണം. ഏ ഇത് കാച്ചോ എന്ന് കരുതിയിട്ട് ഞാനേ ആ റംബൂട്ടാൻ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അത് റംബൂട്ടാനാണ്. അപ്പോൾ മുകളിലേക്ക് വേണ്ട ഒരു മൂന്നാല് കൊലകൾ കിടക്കണം. അതിനിത്തിരി മഞ്ഞ നിറം പോലെ തോന്നി. അപ്പം ഞാനോർത്തു ഇത് പഴുക്കുമ്പോൾ ചുമന്നല്ലേ ഇരിക്കണത്, മഞ്ഞ നിറമല്ലല്ലോ എന്ന് കരുതി. പക്ഷേ എനിക്ക് അബദ്ധം പറ്റിയത് അത് മഞ്ഞ നിറത്തിലുള്ള സംഭവം പഴുത്ത് നിന്നതായിരുന്നു. ആ അപ്പോൾ ഒന്നുകൂടി ആയി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമല്ലോ എന്ന് കരുതി. മൂന്ന് ദിവസം കഴിഞ്ഞ് ഓണമൊക്കെ കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഉള്ളിലും കായില്ല. അത് ഞാൻ നിങ്ങളെ കാട്ടിത്തരാം കേട്ടോ. മൂന്നാം ദിവസം വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഒരെണ്ണം അതുമ്മേ അങ്ങോട്ടില്ലേ, ഒരെണ്ണത്തിൻ്റെ ഉള്ളിലെങ്കിലും ഇത് കാണണ്ടേ. വലിയ കൊലയായിരുന്നു, ഇത് നിറച്ചുണ്ടായിരുന്നു. അതുപോലെ ഈ കൊലയും നിറച്ചുണ്ടായിരുന്നു. പിന്നെ മുകളിൽ ഇത് വളച്ച് ഒടിച്ചതാ. ഇത്രയും പാടുപെട്ട് കഴിഞ്ഞിട്ട് ഒരെണ്ണം തിന്നാൻ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് മനസ്സിനൊരു ബുദ്ധിമുട്ടല്ലേ അത്. മഞ്ഞ നിറത്തിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുരു കൂടി തിന്നാവുന്ന ഒരു സാധനമായിരുന്നു, അറിയില്ലായിരുന്നു. ഇന്നലെ ഞാൻ പാല് റബ്ബർ പാല് ഉറയൊഴിക്കുന്നതാണ് കാട്ടിയത്. അപ്പോൾ പലരും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ബാക്കി ഞാനിപ്പോൾ കുറച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനായിട്ടാ വെള്ളം ഒഴിച്ച് കഴുകണേ?
അതിൻ്റെ ആ ഉളുമ്പ് മുകളിലെ കളയാം.
ആണോ? ഇനി ഇത് അപ്പം പോലെയായി കണ്ട.
ഇത്
അത് ഒരെണ്ണം വ്യക്തമായിട്ട് കാണിക്കണേ ചേട്ടാ. അപ്പാപ്പ തന്നെ അതിൻ്റെ ഉള്ളിലെയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കും.
നമ്മൾ പാല് ഉറയൊഴിക്കണ പോലെ തന്നെ അടിയിൽ ഉറക്കൂടിയേ കട്ടി പിടിച്ച്.
കണ്ട,
എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനറിയില്ല ചേട്ടാ, അങ്ങ് പറഞ്ഞോട്ടോ. ഇത്
ഇതിനി മെഷീനിൽ വെച്ച് അടിച്ച് ഇതിന്റെ വെള്ളമെല്ലാം കളഞ്ഞ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇത് കൊണ്ടുവന്ന് വെയിലത്തിടും.
ഇത് കൃത്യമായിട്ട് എടുക്കുമ്പോൾ ഒന്ന് കാണിക്കണേ,
വെയിൽ ഒരു ഒന്ന് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും പുകപ്പരയിലിടും. നല്ലോണം പുകയ്ക്കും. പുകച്ചത് കറുപ്പ് രാശി ഗോൾഡൻ കളർ വരണം. അപ്പോഴാണ് അതിന് വില കിട്ടണത്. ഇതിപ്പോ ഇങ്ങനെ ഇരിക്കണത് ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കണു.
ഒന്ന് ശരിക്ക് കാണിക്ക്. ആ ആ ആ ഇപ്പം കണ്ടു, മതി.
ആ
പിന്നെ ഇതിൻ്റെ വില കയറി ഇറങ്ങിയല്ലേ നിൽക്കണേ. ആദ്യമേ
കേറി ഇപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിട്ടും.
ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ അല്ലേ?
ഇരുന്നൂറ്റി
അതിൽ തന്നെ വ്യത്യാസങ്ങളും ഉണ്ടല്ലോ, ക്വാളിറ്റി കൂടി.
ഇത് ഇത് ഒരെണ്ണം അടിച്ച് ഉണങ്ങി വേൽ പുകയത്തിട്ട് ഉണങ്ങി വന്നു കഴിയുമ്പോൾ അറുന്നൂറ് ഗ്രാം കിട്ടും ഒരെണ്ണം.
ആ ആ
ഒരെണ്ണം അറുന്നൂറ് ഗ്രാം.
ആ പിന്നെ ഇത് ലോട്ട്, ഒട്ടുപാല്, വള്ളിപ്പാല്.
അത് നേരെ കാണിച്ചു കൊടുത്താ
ആ ആ ആ ആ വള്ളിപ്പാല്. ഇത്
ഇത് ആ മരത്തിന്മേൽ വലിച്ചെടുക്കണതാണ്.
വെട്ടാൻ ചെല്ലുമ്പോൾ വെട്ടണതിന് മുന്നേ ഇത് ഊറി നിൽക്കുന്നത് തലേ ദിവസത്തെ അത് വലിച്ചെടുത്ത് തൊട്ടിയിലല്ലേ ആക്കണത് ബാക്കിൽ.
ആ അതെ അതെ, ഇതുണ്ടതേ, ഇത് തന്നെ സാധനം. അതെ, ഇത് കിലോ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്.
അതിന് കിലോ എന്ത് വിലയുണ്ട്? നൂറ്റി മുപ്പത് രൂപയുണ്ട് അത് കിലോയ്ക്ക്. പിന്നെ ചിരട്ടപ്പാലുണ്ട്.
ചിരട്ടപ്പാലും ഒക്കെ ഇതിൽ പെട്ടതാ.
ഇത് വള്ളിപ്പാലാണല്ലോ.
ആ ചിരട്ടേന്ന് പൊളിച്ചെടുക്കണ.
ചിരട്ടപ്പാലെന്ന് പറയണത് ഷീറ്റടിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളവർ ചിരട്ട നിറഞ്ഞ് അതിനകത്തിരുന്ന് അത് കമത്തിയെടുക്കണതല്ലേ, അത് പൊളിച്ചെടുക്കും.
അത് പൊളിച്ചെടുക്കാം.
അതാണ് ചിരട്ടപ്പാല്. ആസിഡ് വെള്ളമാണത്. ഇത് ഈ വെള്ളം ബയോഗ്യാസിലേക്ക്
ബയോഗ്യാസിൽ ഉപയോഗിക്കാം.
ഉപയോഗിക്കാറുണ്ട്. അത് നല്ല ഇതാന്നാ പറയുന്നത്. ഇപ്പം ഞങ്ങളുടെ മിഷ്യൻ മിഷ്യൻ തറയായിരുന്നു കേട്ടോ ഇത്. അപ്പം ഞങ്ങളുടെ മിഷ്യൻ വേറൊരാൾക്ക് മാ കൊടുത്തു. അപ്പോൾ വേറൊരിടത്താണ് ഞങ്ങളിപ്പോൾ ഇത് അടിക്കണത്, ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ അത് അടിച്ച് കൊണ്ടുവരുമ്പോൾ ഞാൻ കാണിക്കാം. ഇത് ഇന്നലെ അടിച്ചു കൊണ്ടുവന്നിട്ട ഷീറ്റാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് ഇന്നലെ അടിച്ചു കൊണ്ടിട്ട ഷീറ്റാണ്. അപ്പോൾ അതിനുള്ള അഴകൾ കെട്ടിയേക്കണതാണ് അത് കൊണ്ടിടാനായിട്ട്.
ഇതാണ് പുകപ്പര. അപ്പോൾ ഇതിൻ്റെ മുൻവശത്തെ ഡോറ് തുറന്നിട്ടാണ് ഇതെല്ലാം അങ്ങോട്ട് കയറ്റി വയ്ക്കണത്. അത് പിന്നെ ലോക്ക് ചെയ്തിട്ട് ബാക്കിൽ ഒരു ഇതുണ്ടല്ലോ, തുറക്കണ നേരത്തൊന്നും ഞാനിവിടെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നോക്കി നിൽക്കാത്ത. ഈ ഇതിലൂടെയാണ് പുക കൊടുക്കുന്നത്. ഒരു വലിയ വീപ്പയാണ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തേക്കണത്, വാ ഇങ്ങോട്ടായിട്ട്. അപ്പോൾ അതിലേക്ക് വിറക് അവിടെ കയറ്റി വെച്ചിട്ട് പുക കൊടുത്തിട്ട് ഇത് അടയ്ക്കും. അപ്പോൾ ആ വിറകിരുന്ന് എരിഞ്ഞ് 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 വിറക് സൂക്ഷിച്ച് വെച്ചാണ്. വിറകിനൊന്നും ഒരു ക്ഷാമമില്ല കേട്ടോ, ഇഷ്ടം പോലെ വിറക് കടന്ന് ദ്രവിച്ച് പോവുകയാണ്. പിന്നെ ചകിരിയുണ്ട്, അങ്ങനെ ഒരുപാട് വിറകിന് യാതൊരു ബുദ്ധിമുട്ടില്ല. ഇവിടെയൊക്കെ പട്ടയും അതും ഇതൊക്കെ വീണ് കിടക്കുകയാണ്. ഞാനൊന്നാമത് വിറക് വെച്ചുള്ള കത്തിക്കൽ വീട്ടിൽ ഇല്ല, പിന്നെ ഇവിടെയൊക്കെയാണ് കത്തിക്കുന്നത്. വേണ്ട വിറക് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. എനിക്ക് തീ പിടിപ്പിക്കാൻ വലിയ മരങ്ങളൊന്നുമില്ല, അല്ല ഗ്യാസിൽ വെച്ച് കത്തിച്ച് കത്തിച്ച് ഇത് ഈ ഇതൊരു ആദ്യമേ തുടങ്ങി എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഓല വെച്ചുകൊണ്ട് അതിൻ്റെ മേലെ വിറക് വെച്ച് കത്തിക്കുമ്പോഴേ വേഗം കത്തണതായിട്ട് തോന്നണേ. പലരും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാറുണ്ട്. എനിക്കറിയില്ല, ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാൽ മണ്ണെണ്ണ കത്തി തീർന്നു കഴിയുമ്പോൾ എൻ്റെ വിറക് കത്തൂല. അപ്പോൾ ഇവിടെ വരുമ്പോൾ അങ്കിളാണ് തീ കൂട്ടി തരണതേ. അപ്പോൾ അങ്കിൾ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒട്ടുപാല് ഇച്ചിരി അങ്ങോട്ട് എടുത്തും കൊണ്ട് അത് കത്തിക്കും. കത്തിച്ചേച്ചും അടുപ്പിലേക്ക് വെച്ചേച്ച് അതിൻ്റെ മേലെ വിറക് വയ്ക്കുന്നത്. അപ്പോൾ ശരിക്കും ഒട്ടുപാല് കത്തി തീരോളം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വിറകിന് വേഗം തീ പിടിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ തീ പിടിപ്പിക്കണേ. കുളപ്പിൽ പോയി വന്നതിന് ശേഷം ഞങ്ങളുടെ കാലത്തെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വെള്ളം അടപ്പത്ത് വെച്ചേക്കാണ് അരി ഇടാനായിട്ട്. അരിയൊക്കെ കഴുകി വെച്ചു. ഇനി ഇതിൽ നിന്ന് ഇത്തിരി ചായക്ക് വെള്ളം എടുക്കാൻ പാണ്. പാവയ്ക്ക കുരു കളഞ്ഞ് എടുത്തിട്ട് വട്ടം വട്ടം അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്ത് തിരുമ്മി വെച്ചിട്ട് ഞാൻ വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ്. തേങ്ങ കൊത്തി അരിഞ്ഞത് വറുത്തു, ഉള്ളിയും കറിവേപ്പിലയും വറുത്തു. അതിലേക്ക് ഇനി ഇത്തിരി മുളക് പൊടി ഇടാമാണ്. അതിലേക്ക് പാവയ്ക്ക ഇടാൻ പോവുകയാണ്. പാവയ്ക്ക പരിപ്പ് സവാള വേവിച്ച് ഇറക്കി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു മുരിങ്ങക്കായ, ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഉപ്പും ഞാൻ ചേർത്തിട്ട് വേവിച്ചെടുക്കാൻ പാണ്. തക്കാളിയും മുരിങ്ങക്കായും വേവായി. ഞാനൊന്ന് ഉടച്ചതല്ല, ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് പരിപ്പൊന്ന് ഉടഞ്ഞു കൂടാനായിട്ട്. ഒരു ഉരുളക്കിഴങ്ങും ഒന്ന് ഉടഞ്ഞു കൂടുന്നത് നല്ലതാണ്. അപ്പോൾ ഇനി അതിനകത്ത് കാച്ചിട്ട് ഉള്ളി, മുളക്, കടുക്, കറിവേപ്പിലൊക്കെ ഇട്ട് കാച്ചിട്ടിട്ട് അതിനകത്തേക്ക് ഒഴിച്ച് തേങ്ങയും അരപ്പും ചേർത്തിട്ട് ഇറക്കുന്ന കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. ആ മഴയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. എരമ്പൽ. പുറത്തൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. വെയിലിൽ ചിലത് ഉണക്കാൻ വെക്കണ ഒരു പരിപാടിയുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഇവിടെ മഴയില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോ ദേ മഴ പെയ്യുന്നുണ്ട്. നല്ല ശക്തമായ മഴ. സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് പുറത്തേക്ക് പോയത്.
ചേട്ടായിട്ട് ഇരിക്കണ്ടേ?
തേങ്ങ അരപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. അത് തിളച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ അങ്കിള് പാത്രം കഴുകണ സ്വരൂണ കേൾക്കണേ. ഒരല്പം വാളംപുളി ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഉള്ളി മുളകും മൂപ്പിച്ചപ്പോൾ ആ മുളകും ഇച്ചിരി കടുകും ഒക്കെ വേറൊരു പിഞ്ഞാണിയിലേക്ക്, ഒരു കറി പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ആഫ്രിക്കൻ മല്ലിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, ഇല. അപ്പോൾ അതൊരെതിലെടുത്ത് ഞാൻ കീറി അത് തൂവിയിട്ടുണ്ട്. പരിപ്പല്ലേ, നമുക്ക് ഗ്യാസിനൊക്കെ ഏറ്റവും നല്ലതുമാണ്, എല്ലാം കൊണ്ടും നല്ലതാണ് നമുക്ക് മല്ലിയില. അപ്പോൾ അതിട്ടു. പിന്നെ എടുത്തു വെച്ചിരുന്ന ഇത് വഴറ്റിയത് ഇട്ടു. അങ്ങനെ കറി ഓക്കെ ആക്കി വെച്ചേക്കണതാണ്. The best കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ കറി കഴിക്കാനോ ചോറിൻ്റെ കൂടെ കഴിക്കാനോ, ഒരു പപ്പടം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. ഇതുപോലെയുള്ള ഓരോ ഓരോ നാട്ടുകറികളും നമ്മൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇവിടുത്തെ കുഞ്ഞുമക്കൾ ഇതൊക്കെ കഴിക്കും കേട്ടോ. കഴിക്കുമെന്ന് പറഞ്ഞത് വല്ലപ്പോഴുമാണ് അവർക്ക് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അവരിവിടെ വരുമ്പോഴൊക്കെ ആദ്യം അതുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ആ കൊച്ചിനൊക്കെ ഇത് വലിയ ഇഷ്ടമാണ്. പിന്നെ മോക്കടെ കൊച്ചുങ്ങൾക്കായാലും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള കാ സംഭവങ്ങൾ കൂടുതൽ പിള്ളേർക്കൊക്കെ കൊടുത്ത് ശീലിപ്പിക്കുക. പുറത്തെ ഭക്ഷണം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ലത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഊണിൻ്റെ കറികളാണ് ഇത്. പരിപ്പും തക്കാളിയും മുരിങ്ങാക്കായും കൂടി കറി വെച്ചത്. പിന്നെ ഇത് മീൻ കൊഴുവ തേങ്ങാപ്പാലിൽ ചെയ്തതാണ്. അത് ഇന്നലെ ഉണ്ടാക്കിയ കറിയുടെ കുറച്ച് ഇരുന്നതാണ് കേട്ടോ. നല്ല കറിയാണതും. പിന്നെ ദേ പാവയ്ക്ക വറുത്തിട്ട് എന്താ തേങ്ങാക്കൊത്തൊക്കെ ഫ്രൈ ചെയ്ത് ഉണ്ടാക്കിയേക്കണതാണ്. നല്ലതാണ് പറക്കി തിന്നാനായിട്ട്. ഇവിടെ കയ്പ് അത്ര ഇഷ്ടമല്ല, അങ്കിളിന് കയ്പ് ഒട്ടും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. വേവിച്ചിട്ട് വെള്ളം ഊറ്റി കളഞ്ഞൊക്കെ വെക്കാൻ പറയും, കയ്പിനോട് ഒട്ടും താല്പര്യമില്ല. ഞാനിങ്ങനെ ഉണ്ടാക്കിയതാണ്. നല്ല കറിയാണ്, നല്ല ഫ്രൈ ചെയ്തപ്പോൾ നല്ല രുചിയാണ്. കറികളൊക്കെ പാകമാക്കി വന്നപ്പോഴത്തേനും അരിയും വെന്തുട്ടാ. ഇനി ഇത് വാർക്കണം, ഇത് വാർത്തിടും ഇത്. അപ്പം ഞാനിതെല്ലാം ചെയ്തത് വളപ്പിൽ പോയി വന്നതിന് ശേഷമാണ് ഈ പണികളൊക്കെ ചെയ്തത് കേട്ടോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.